നമസ്കാരം. ദിയാകൃഷ്ണയുടെ പ്രസവശേഷം ഒരുപാട് ആളുകൾ അവർ ആ വീഡിയോ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വിമർശിക്കാം, കാരണം പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ അവർ ഒരു വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ ആര് പങ്കുവച്ചാലും അതിനെ എതിർക്കാനും അതിനോട് അനുകൂലിക്കാനും ഒക്കെ നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം. പക്ഷേ ആ പറയുന്നതിനൊരു അന്തസ്സുണ്ട്. വിമർശിക്കുന്നത് കുറച്ച് മര്യാദയോടെ ആകണം, അന്തസ്സോടെ ആകണം. അപ്പോൾ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ യാദൃശ്ചികമായിട്ട് കണ്ടത്. രണ്ട് പയ്യന്മാർ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ദിയയുടെ പ്രസവത്തെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ ക്യാമറ പിടിക്കുന്നു, മുക്ക് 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 എന്ന് പറയുന്നു. അപ്പോൾ പോടാ പട്ടി എന്നൊക്കെ വിളിക്കുന്നു, ക്യാമറ മാറ്റടാ എന്നൊക്കെ പറയുന്നു. അതായത് ഈ മുക്ക് മുക്ക് എന്ന് പറയുന്ന സാധനം വളരെ കളിയാക്കിക്കൊണ്ട് പരിഹാസപൂർവ്വമാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ മുക്കി തന്നെയാണ് നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായത്. അതിപ്പോൾ അവരെ മാത്രമല്ല, മൊത്തത്തിൽ പ്രസവിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും അല്ലെങ്കിൽ മുഴുവൻ സ്ത്രീകളെയും ഒന്നിച്ച് അപമാനിക്കുന്ന രീതിയിലാണ് നിങ്ങളത് ചെയ്തിരിക്കുന്നത്. അത് നല്ലതല്ല. നമുക്ക് എന്തെങ്കിലും വിമർശനം ആരോടെങ്കിലും നടത്താനുണ്ടെങ്കിൽ അന്തസ്സായിട്ട് അത് ചെയ്യാം. ഇത് വളരെ തെമ്മാടിത്തരമാണ് കാണിച്ചതെന്ന് പറയാതെ വയ്യ. ഈ വീഡിയോ കണ്ടപ്പോൾ ഇത്രയും എനിക്ക് പ്രതികരിക്കാതിരിക്കാനും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം ഉണ്ടാവില്ല. ഈ ഇപ്പൊ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലൂടെ എന്ത് തോന്നിയാസവും കാണിക്കാൻ പറ്റും, എന്ത് കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആളുകൾ കാണുമെന്നൊരു ധാരണയുണ്ട്. അപ്പൊ ഇങ്ങനെ അവരൊരു വീഡിയോ പങ്കുവച്ചപ്പോൾ ഒരുപാട് പേര് ഇതിനെ വിമർശിക്കുന്നു എന്ന് ഇവന്മാർക്ക് അറിയാം. അപ്പോൾ ആ വിമർശിക്കുന്ന ആളുകളെ തങ്ങളുടെ സൈഡിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെ ഒരു വ്യൂസിന് വേണ്ടിയോ കൈയടിക്ക് വേണ്ടിയോ ആയിരിക്കും ഇത്രയും തരം താണ അധപ്പതിച്ച ഒരു വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു RJ അഞ്ജലിയുടെ വിഷയം കണ്ടിരുന്നല്ലോ, ഇങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്ന സ്ത്രീയെ വിളിച്ചിട്ട് മൈലാഞ്ചി എവിടെയൊക്കെ ഇട്ട് തരണം എന്നൊക്കെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ വേറൊരു വേർഷനാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ദിയാകൃഷ്ണയുടെ പ്രസവത്തെ തുടർന്ന് ചെയ്ത ഒരു വീഡിയോയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടി. ഒരുപാട് ആളുകൾ അതിനെ അനുകൂലിച്ച് കമന്റ് ചെയ്തു. മനുഷ്യർ മാറുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്. വളരെ ദൈവികമായി നമ്മൾ കാണുന്ന, വളരെ നന്മയുള്ളതായി നമ്മൾ കാണുന്ന ഒരു അനുഭവം, ഒരു നിമിഷം, അതിനെക്കുറിച്ച് അറിയാത്തവർ, അത് അനുഭവിച്ചിട്ടില്ലാത്തവർ, അതിനെക്കുറിച്ച് ഒന്നുമേ അറിഞ്ഞുകൂടാത്തവർ അതിനെയിങ്ങനെ അവഹേളിക്കുന്നത് കാണുമ്പോൾ വളരെ ദുഃഖമുണ്ട്, ദേഷ്യമുണ്ട്, നിങ്ങളോട് സഹതാപവും പുച്ഛവുമുണ്ട്. നോർമൽ ഡെലിവറിയുടെ സമയത്ത് അരയ്ക്ക് താഴോട്ട് നമ്മുടെ കൺട്രോളിലല്ലാതെ വരുന്ന ഒരവസ്ഥയാണ്. നമുക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കുഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നു. അമ്മയുടെ ആ ഒരു എനർജിയിലാണ് കുഞ്ഞിൻ്റെ പുറത്തേക്കുള്ള ആ വരവ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ എത്ര പറഞ്ഞാലും എനിക്കത് മനസ്സിലായി. കാരണം എത്ര പറഞ്ഞാലും എത്രയൊക്കെ വീഡിയോ നേരിൽ കണ്ടാലും നിങ്ങളുടെ മുന്നിൽ കിടന്ന് പ്രസവിച്ചാലും ഇതൊന്നും മനസ്സിലാകാത്ത ആളുകളും സമൂഹത്തിലുണ്ട് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി. ഇതിന് വന്ന ചില കമൻറ്റുകളിലൂടെയും മനസ്സിലായി. എല്ലാം ആവശ്യത്തിനേ ആകാവുള്ളൂ, അല്ലേ? അപ്പൊ ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ ജനങ്ങളാണെങ്കിലും ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം കണ്ടന്റുകൾ ചെയ്യുമ്പോൾ, ഇതൊക്കെ ചെയ്യാൻ തുനിയുമ്പോൾ സ്വന്തം അമ്മമാരെ ഒന്നോർത്താൽ നന്നായിരിക്കും. ഒരിക്കലും അവരുടെ അറിവോടെ നിങ്ങൾക്കൊന്നും ഇത്തരം ആശയങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. ഇവരുടെ ഈ വീഡിയോ കണ്ടപ്പോൾ ഇതിന് പിന്നോട്ടുള്ള പല ഷോർട്ട് വീഡിയോകളും ഞാനൊന്ന് ജസ്റ്റ് കണ്ടു. പല പ്രശ്നങ്ങളും അവർ തമാശ രൂപേണയൊക്കെ ചിലതൊക്കെ ചെയ്ത് വിജയിപ്പിക്കുന്നുണ്ട്. അത് നല്ല കാര്യം. പക്ഷെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് കൈകാര്യം ചെയ്യുമ്പോൾ അതിലും ശ്രദ്ധിക്കണം.
ഒരു മൊട്ടുസൂചി കൊണ്ട് നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞിത്തിരി രക്തം വന്നാൽ, കാലിലൊരു മുള്ളു കൊണ്ടാൽ നമുക്കൊന്നും സഹിക്കില്ല അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്ക് ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, കൈക്കൊന്ന് ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു പ്രത്യേക വേദനയുണ്ട്. എല്ല് നുറുങ്ങുമ്പോൾ, എല്ല് പൊട്ടുമ്പോൾ ഒരു പ്രത്യേകതരം വേദനയാണ്, മാംസം പോലെയല്ല. അപ്പോൾ ശരീരത്തിലെ എല്ലാ എല്ലുകളും ഒരുമിച്ച് നുറുങ്ങുന്ന പോലൊരു വേദനയാണ് അത്രയും സെക്കൻഡുകൾ അല്ലെങ്കിൽ ഇടവിട്ടുള്ള ആ മിനിറ്റുകൾ ഓരോ സ്ത്രീയും പ്രസവത്തിൻ്റെ സമയത്ത് അനുഭവിക്കുന്നത്. ഒരു സിസേറിയനൊക്കെ കഴിയുന്നവർക്ക് സ്പൈനൽ അനസ്തേഷ്യ ആണെങ്കിൽ ആജീവനാന്ത കാലത്തേക്ക് കിട്ടുന്ന ഒരു നടുവേദനയുണ്ട് ഒരു ബോണസായിട്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് പുരുഷനും സ്ത്രീയും ഒന്നാണ്, തുല്യമാണ് എന്ന് പറയുമ്പോഴും ബയോളജിക്കലി ഒരുപാട് പ്രത്യേകതകൾ, കുറച്ച് കൂടുതൽ പരിഗണനകൾ സ്ത്രീകൾ അർഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. ഒരുപാട് ഹോർമോൺസ് ഉണ്ട്, ഹോർമോൺ ചേഞ്ചസ് ഉണ്ട്. അവരുടെ ശരീരത്തിൽ, പുരുഷന്മാരുടെ ശരീരത്തിൽ നടക്കാത്തതായിട്ടുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ കുറച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള പലതരം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പുറത്ത് കാണിച്ചും കാണിക്കാതെയും അടക്കി പിടിച്ചും ഒക്കെ ഒരുപാട് സഹിച്ചാണ് സ്ത്രീകൾ ഓരോ കുടുംബങ്ങളിലും ജീവിക്കുന്നത്. അപ്പോൾ അവരെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ വനിതാ ദിനത്തിലും റെസ്പെക്റ്റ് വിമൺ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ട് തള്ളിയാൽ മാത്രം പോരാ, നമ്മുടെ പ്രവൃത്തിയിലും ചിന്തയിലും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ആശയത്തിലും ആ ഒരു ബഹുമാനം അവരോടുണ്ടായിരിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഈ പ്രസവം പ്രദർശിപ്പിക്കണമെന്നാണ് ശീതൾ പറഞ്ഞു വരുന്നത്. ഒരിക്കലുമല്ല. ഈ പറയുന്ന ഞാനും അങ്ങനെ ചെയ്യില്ല, പ്രദർശിപ്പിക്കില്ല. എനിക്ക് അതിനൊരു താല്പര്യമില്ല. അല്ലെങ്കിൽ നിങ്ങളാരും ഒരുപക്ഷെ ചെയ്യില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും നല്ലത് എടുക്കാനുണ്ടെങ്കിൽ എടുക്കുക. അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന തെറ്റ് എത്രയാണോ ആ അളവിൽ തന്നെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ചെയ്യുന്നത്. ആ കലക്കി മോനെ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമ്പോൾ എന്ത് വിഷയത്തിനാണ്, എന്ത് വികാരത്തിനാണ് നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യുന്നത് എന്നുകൂടി ആലോചിക്കണം. ആ ദിയയുടെ പ്രസവത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ കണ്ണ് നനയാത്തവരായി എത്ര പേരുണ്ടെന്നറിയില്ല. ആ കണ്ണുനീരിനൊരു പ്രത്യേക രുചിയാണ്. അത് സന്തോഷത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ വേദനയുടെയോ എന്താണെന്ന് അറിയാൻ കഴിയില്ല. ചില സമയത്ത് നമ്മുടെ വികാരങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാനോ പ്രകടിപ്പിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലെത്തും. ആ വികാരങ്ങൾക്ക് പേരിടാനും നിർവചനം കൊടുക്കാനോ ഒന്നും നമ്മളെ കൊണ്ടാവില്ല. അതുപോലെ ഒരു മൊമെൻ്റാണ്, അതുപോലെ ഒരു ഫീലാണത്. പ്രസവം കഴിഞ്ഞ് 50-60 വർഷം കഴിഞ്ഞതിന് ശേഷം വരെയുള്ള അമ്മമാരൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നതുണ്ട്, ഞാൻ ഇത്രയും വർഷം പുറകിലേക്ക് പോയി, ഞാൻ ഉൾപ്പെടെ ആ ഒരു നമ്മുടെ ആ പ്രസവം നടന്ന ഒരു മൊമെൻറ്റിലേക്ക് തിരിച്ചു പോയി. കാരണം അത് അനുഭവിച്ചവർക്ക് ആ വേദന റിലേറ്റ് ചെയ്യാൻ പറ്റും, അനുഭവിക്കാത്തവർക്ക് ഒരുപക്ഷെ എത്ര കാണിച്ചു തന്നാലും വിശദീകരിച്ചു തന്നാലും മനസ്സിലാകില്ല. അത് നിങ്ങളുടെ പോരായ്മയാണ്, നിങ്ങളുടെ നിലവാരമില്ലായ്മയാണ്. പക്ഷെ ഒരുപാട് പുരുഷന്മാർ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് സ്ത്രീയെ റെസ്പെക്റ്റ് ചെയ്യണം, ഒരിക്കലും അപമാനിക്കരുത്. ആ പ്രതികരണമാണ് ഓരോ പുരുഷന്മാരിൽ നിന്നും ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത്. നമുക്ക് നേരിട്ട് പരിചയം പോലും ഇല്ലാത്ത ഒരാളുടെ ദുഃഖം നമ്മൾ എങ്ങനെയെങ്കിലും ഒരു വാർത്ത വഴിയാണെങ്കിലും കേൾക്കുമ്പോഴോ ഒരു വീഡിയോ വഴിയാണെങ്കിലും കാണുമ്പോഴോ നമ്മുടെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ, മനസ്സൊന്ന് നീറുന്നുണ്ടെങ്കിൽ ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ നമ്മൾ മനുഷ്യനാണ് എന്നാണ് അർത്ഥം. അപ്പോൾ വൈറലാകാനുള്ള വെപ്രാളത്തിനിടയിൽ മനുഷ്യനല്ലാതാകരുത് കേട്ടോ.